Bathery kitchen ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കമൻറ്റൊക്കെ വായിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് എല്ലാവരും കമൻറ്റൊക്കെ ചെയ്തോ. പിന്നെ എന്തെങ്കിലുമൊക്കെ തിരക്കുകളുള്ള സമയത്താണ് ഞാൻ കമൻറ്റിനൊക്കെ റിപ്ലൈ തരാൻ കുറച്ച് ഒന്ന് താമസിക്കുന്നത്. എന്നാലും പരമാവധി എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോയാണ്. തിങ്കളാഴ്ച രാവിലെ കുഞ്ഞിപ്പെണ്ണിനെ അംഗൻവാടിയിലൊക്കെ കൊണ്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനും അക്കുവും കൂടെ ചോറ് കഴിച്ചു. ഇന്നിപ്പോൾ രാവിലെ ചായക്ക് കടിയൊന്നും ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ചോറാണ് രാവിലെ കഴിച്ചത്. പയറ് മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ പാഴ്സ് വരട്ടിയതും ഉണ്ടായിരുന്നു. ചിക്കൻ പാഴ്സ് അങ്ങനെ ഒരുപാട് കഴിക്കുന്ന നല്ലതൊന്നുമല്ല, എന്നാലും ഇടയ്ക്കൊക്കെ മേടിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. ചേട്ടായിക്ക് ചിക്കൻ പാഴ്സ് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, എനിക്കും അക്കുവിനും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ മേടിക്കുന്നത്. പിന്നെ അരിയൊക്കെ ബക്കറ്റിൽ ഇട്ട് വെക്കാനുണ്ടായിരുന്നു. ബക്കറ്റൊക്കെ ഞാൻ കഴുകി ഉണക്കിയൊക്കെ എടുത്ത് പിന്നെ അരിയൊക്കെ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് റൈസ് കുക്കറൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. കുത്തരി ഇട്ട് വെക്കുന്ന പാത്രം ഞാൻ കഴുകി വെയിലത്ത് വെച്ചിട്ടുണ്ട്, ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് വെള്ളരിയുടെ കൂടെ തന്നെ കുത്തരിയും വെച്ചു. ഇനിയിപ്പോൾ ആ പാത്രം ഉണങ്ങിക്കഴിയുമ്പോൾ കുത്തരി അതിനകത്ത് ഇട്ട് വെക്കണം. പിന്നെ മടിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് വീഡിയോ എടുത്തത്. ചായ വെച്ചു, ചായ കുടിക്കാൻ വേണ്ടി പോവുക. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അക്കു വൈകുന്നേരം സൊസൈറ്റി പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ചായയൊക്കെ വെച്ച് കുടിക്കുക. പിള്ളേർക്ക് രണ്ടുപേർക്കും പാലാണ് കൊടുത്തത്. പാല് തിളപ്പിച്ച സമയത്ത് ഞാൻ ഓർക്കാതെ പഞ്ചസാര ഇട്ട് കേട്ടോ. പഞ്ചസാര ഇട്ട പാല് അക്കുവിന് വലിയ കുഴപ്പമില്ല, എന്നാൽ കുഞ്ഞിപ്പെണ്ണ് തീരെ കുടിക്കത്തില്ല. എന്നിട്ട് മധുരമാണെന്നും പറഞ്ഞുകൊണ്ട് പാല് മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ നിർബന്ധിച്ചൊരു അര ഗ്ലാസ് പാല് കൊടുത്തേക്കും കേട്ടോ. അത് ബിസ്ക്കറ്റുമൊക്കെ മുക്കി കഴിക്കുന്നുണ്ട്. അംഗൻവാടിയിൽ നിന്നൊക്കെ വന്നതാ. ഇന്നിപ്പോൾ ബൂസ്റ്റോ ഹോർലിക്സോ ഒന്നും ഇരിപ്പില്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും പാലിൽ ഇട്ട് പഞ്ചസാരയും കൂടെ മിക്സാക്കി കൊടുത്താൽ അവൾ കുടിച്ചോളും. അവൾക്ക് അതിന് കുഴപ്പമില്ല. അല്ലാതെ പാലിൽ പഞ്ചസാര ഇടുന്നതാണ് ഇഷ്ടമല്ലാത്തത്. മധുരം പിന്നെ അധികം നമുക്ക് ഇഷ്ടമല്ല, പിന്നെ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. ഈ വാട്ടർ ടാങ്ക് കഴുകാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം തീർന്നോ നോക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പം ഈ ഒരു മരത്തേൽ കുറേ പക്ഷികൾ വന്നിരിക്കും കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റി സൗണ്ടുകളൊക്കെയുള്ള നല്ല നല്ല പക്ഷികൾ. നമ്മുടെ ഇവിടെ ടെറസിലേക്ക് പോകുന്നിടത്ത് ഡോറ് വെച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ ഡോറ് വെക്കാൻ വേണ്ടിയിട്ട് സന്ധ്യയായി ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ അയൽപക്കത്തുള്ള ചേട്ടൻ വന്നത്. അപ്പോൾ ചേട്ടൻ അങ്ങനെ ഡോറ് വെച്ചുകൊണ്ടിരിക്കുക. മുകളിലേക്ക് കറണ്ടിൻ്റെ പണികളൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇരുട്ടാവുമ്പോൾ പണിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വെട്ടവും വെളിച്ചമൊന്നും ഇല്ലല്ലോ. അപ്പോൾ മൊബൈലും പിന്നെ ടോർച്ചും ഒക്കെ എടുത്തിട്ടാണ് വെട്ടമൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ഡോറൊക്കെ വെച്ച് കഴിഞ്ഞ് വന്ന് ചേട്ടന് ചായയൊക്കെ കൊടുത്തു. ഉള്ളിവട ഉണ്ടായിരുന്നു, ചേട്ടൻ വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോ കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് മുമ്പിലെ വാതിലൊക്കെ പോയി തുറന്ന് കുറച്ച് നേരം മുറ്റത്തോടൊക്കെ നടക്കാനും ചെടികളും പൂക്കളും പിന്നെ പക്ഷികളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വന്ന് അടുക്കളയുടെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. എന്നോട് ആരോ ചോദിച്ചായിരുന്നു ഈ അടുക്കളയുടെ ജനൽ തുറക്കുകയില്ലെന്ന്. ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റടിക്കുമ്പോൾ നമ്മൾ സ്റ്റൗവിൽ വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ തീയൊക്കെ കെട്ടുപോകും. അതുകൊണ്ടാണ് ജനൽ മിക്കവാറും അടച്ചിടുന്നത്. ഞാൻ രാവിലെ തുറന്നിടും, പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ കാറ്റടിക്കാൻ തുടങ്ങും. അന്നേരം ഞാനങ്ങ് അടയ്ക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ തലേദിവസത്തെ കുറച്ച് തുണികൾ ഉണങ്ങാത്തതൊക്കെ മുറ്റത്ത് വിരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചീര പറിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ചീരയും പരിപ്പും കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചീരയും പരിപ്പും തക്കാളിയെല്ലാം കൂടെ കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചീരത്തണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട്, അത് വിത്തിന് നിർത്തിയേക്കുന്ന കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് പറിച്ചിട്ടില്ല. അത് മൂത്തൊക്കെ വരുന്നതേ ഉള്ളൂ, ഇപ്പം മൂത്തിട്ടില്ല. പിന്നെ ഞാൻ പോയി കുറച്ച് മണിത്തക്കാളിയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തക്കാളിയൊക്കെ കഴുകിയൊക്കെ വെച്ചു. പിന്നെ പരിപ്പ് കഴുകി കുക്കറിലേക്ക് വേവിക്കാൻ വേണ്ടി വെക്കുക. ചീരയ്ക്ക് അധികം വേവില്ലല്ലോ, പരിപ്പിനല്ലേ പിന്നെയും വേവുള്ളത്. അതുകൊണ്ട് പരിപ്പ് ആദ്യം വേവിക്കും, അത് കഴിഞ്ഞിട്ടാണ് ചീര വേവിക്കുന്നത് കേട്ടോ. ചീരയും തക്കാളിയൊക്കെ ഒന്നിച്ചിടും. പിന്നെ ഞാൻ ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. കാന്താരിയും ഇഞ്ചിയും പുളിയൊക്കെ വെച്ചിട്ട് ഇത്തിരി ചമ്മന്തി അരച്ചു. പിന്നെ ചീരക്കറി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീരയായാലും മുരിങ്ങയിലയായാലും ഇങ്ങനെ കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും.
നോക്കിയൊക്കെ ചിരിച്ച് ഒന്ന് ചിരിക്കേ. നല്ല കുഞ്ഞല്ലേ? അയ്യോ ചിരിച്ചേ. ബാ മേടിക്കുകയാണേ ബാ. അക്കുവിന് ചൊവ്വാഴ്ചയും സ്കൂളിൽ എൻ സി സിയുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി പോയ കൂട്ടത്തിൽ അവളും പോയി. അതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിപ്പെണ്ണിനെ അംഗൻവാടി കൊണ്ട് വിടാൻ വേണ്ടി പോയേക്കുന്നത്. അവിടെ കാണുന്ന നീല കളറിലുള്ള കെട്ടിടമില്ലേ, അതാ കേട്ടോ അംഗൻവാടി. അപ്പം നമ്മുടെ വീടിനടുത്തുള്ള താത്ത അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ താത്ത പറഞ്ഞു, എന്നാൽ ഞാൻ കൊണ്ട് വിട്ടോളാം, നീ നടക്കണ്ട, നിനക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞ് താത്ത അവളെയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങ് തിരിച്ചു പോന്നു കേട്ടോ. അവൾ അംഗൻവാടി കയറി പോകുന്ന കണ്ടേച്ചാ ഞാൻ തിരിച്ചു പോകുന്നത്. പിന്നെ ഇതാട്ടോ നമ്മൾ തലേദിവസം ഇവിടെ വാതിൽ വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. കൈ നോക്കണേ. പച്ചക്കറിക്കടയിൽ നിന്ന് ക്യാബേജിൻ്റെ എന്നാ ഏട്ടാ പറയുന്നത്, തോലവർ പൊളിച്ച് കളയുന്നത് കൊണ്ടുവന്നതാണ്.
തോരൻ വെക്കാനുള്ള അരിയുക. കോഴിക്ക് കേട്ടോ, കോഴിക്ക് തോരൻ കൊടുക്കുക.
ക്യാബേജിൻ്റെ മോൾ ഭാഗത്തെ തോലുണ്ടല്ലോ, അത് പച്ചക്കറിക്കടയിൽ നിന്ന് അവർ കളയുമല്ലോ. അപ്പോൾ അത് ചേട്ടൻ അവിടുന്ന് പരിചയമുള്ള കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. എന്നിട്ടത് കോഴിക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ അയൽപക്കത്തുള്ള ആളോടാണ് കോഴിക്ക് തോരൻ വെക്കാനുള്ളത് അരിഞ്ഞിട്ട് കൊടുക്കുമെന്ന് ചേട്ടൻ പറഞ്ഞത് കേട്ടോ. പെയിൻ്റ് അടിച്ചാൽ കുറച്ച് സമയം മതി ഉണങ്ങാൻ. പെട്ടെന്ന് ഉണങ്ങുമോ ചേട്ടേ? ആണോ? വലിയ മഴ വരുന്നുണ്ട്, കൊള്ളിയാനൊക്കെ മിന്നുന്നുണ്ട്. പെയ്യുവോ? ഇല്ല,
എടുത്തില്ല.
കൊള്ളിയാനൊക്കെ മിന്നുന്നുണ്ട്. ചെറിയ തോതിൽ ഇടിയും കൊടുക്കുന്നുണ്ട്. തലേദിവസം വെച്ച ഡോറിന് ചേട്ടായി അക്കും കൂടെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് പായസം വെക്കാൻ വേണ്ടി പോവുക. സേമിയ വറുത്ത് വെച്ചിട്ടാണ് ഞാൻ മുകളിലേക്ക് പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും കേട്ടോ. അതിനകത്തേക്ക് പഞ്ചസാര ചേർത്തു, വറുത്ത സേമിയായും ചേർത്തു. സേമിയ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് മൂപ്പാകും. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി വേണം വറുത്ത് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അടിയിലും പിടിക്കും. അപ്പോൾ പായസത്തിന് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. അന്നേരം സേമിയ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത സേമിയ മേടിച്ചാലും അത് നെയ്യിലൊന്ന് വറുത്തിട്ട് പായസം വെക്കുന്ന കേട്ടോ ടേസ്റ്റ്. ഇതിപ്പോൾ വറുക്കാത്തതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് നേരം വറുത്ത് ഒക്കെ എടുത്തത്. പിന്നെ ചവ്വരി കൊണ്ട് തന്നെ നമ്മളിതുപോലെ പായസം വെക്കും കേട്ടോ, സേമിയ ചേർക്കാതെ. അതും നല്ല ടേസ്റ്റാണ്. ചവ്വരി പായസത്തിൽ കൂടുതൽ ചേർക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാനിപ്പോൾ നൂറ് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്, നൂറ് ഗ്രാം സേമിയയും എടുത്തിട്ടുണ്ടായിരുന്നു.
ചവ്വരി അമ്പത് ഗ്രാമാണേലും മതി, ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്തതാട്ടോ. പിന്നെ നെയ്യിൽ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വറുത്ത് ചേർത്തിട്ടുണ്ട്. ചെറു ചൂടോടെ കുടിക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഇച്ചിരി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകും, നല്ല ടേസ്റ്റും ആവും. വറുത്ത സേമിയ പാലിനകത്ത് ചേർത്തൊരു മുക്കാൽ ഭാഗത്തോളം വേവായപ്പോഴാണ് ഞാൻ ചവ്വരി ചേർത്തത് കേട്ടോ. ചവ്വരി ഞാൻ ഒരു ഇരുപത് മിനിറ്റ് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർത്ത് വെച്ചു. എന്നിട്ട് വേവിച്ചതായിരുന്നു ചേർത്ത് കൊടുത്തത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പായസം കുടിക്കുക. ചേട്ടായി ഒരു പഴമൊക്കെ ചെറുപഴമൊക്കെ മുറിച്ചൊക്കെ ഇട്ട് പായസം കുടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പായസമൊക്കെ കുടിച്ചൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ പായസം നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുടിക്കുമ്പോൾ ഉള്ളതിനേക്കാളും ടേസ്റ്റായി കേട്ടോ. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ലപോലെ തണുത്തിട്ടുണ്ട്. നല്ലപോലെ തണുക്കുകയും ചെയ്തു, നല്ലപോലെ കുറുകിയും വന്നിട്ടുണ്ടായിരുന്നു. കതകിന് പെയിൻ്റ് അടിക്കാൻ പോയിട്ട് ചേട്ടായി വേറെന്തോ പണി ചെയ്യാൻ വേണ്ടി പോയേക്കുമായിരുന്നേ. പിന്നെ പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടാണ് കതകിന് പെയിൻ്റ് അടിക്കാൻ വേണ്ടി പോയത്. കതകിന് പെയിൻ്റ് അടിക്കുക.
ഭഗവാനെ പറ്റി.
കുഞ്ഞിപ്പെണ്ണ് അടുത്തുനിന്ന് വഴക്കുണ്ടാക്കുന്നത് അവൾ പെയിൻ്റ് അടിച്ചോളാം പപ്പ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടാ കേട്ടോ. പിന്നെ ഞാൻ പിള്ളേർക്ക് രണ്ടുപേർക്കും മുട്ടയും ബ്രെഡും ഒക്കെ വെച്ചിട്ട് ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കി കൊടുത്തു. തട്ടിക്കൂട്ടൽ പിള്ളേരെയൊക്കെ പറ്റിക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. മുട്ട പൊരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു കഷ്ണം ബ്രെഡൊക്കെ വെച്ച് ഇച്ചിരി സോസൊക്കെ ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ രാവിലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാത്രിയായപ്പോൾ കുറച്ച് മീനും ഒക്കെ വറുത്തു, അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇത് ബുധനാഴ്ചത്തെ വീഡിയോയാണ്. ഞാൻ രാവിലെ സാമ്പാർ വെച്ചു. പിന്നെ സാമ്പാർ കഷ്ണത്തിനകത്ത് തന്നെ ഒരു ചെറിയ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മെഴുക്കുരട്ടിയും വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെയാണ് ഇത് ഈ പാത്രത്തിലുള്ളത്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ കൂട്ടത്തിൽ തന്നെ ഇതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് അരിഞ്ഞ് എന്ത് കൊടുത്താലും ഇവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൊടുക്കും അവർക്ക്. അങ്ങനെ അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. കുഞ്ഞിപ്പെണ്ണിനെ അംഗൻവാടിയിലൊക്കെ വിട്ടു. അതൊക്കെ കഴിഞ്ഞേച്ച് ഞാനും ചോറൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്, അതും കൂടി എടുത്ത് വെക്കണം. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഞാനിതുപോലെ തുണി ഇടാറുണ്ട്. അപ്പോൾ ആ തുണിയൊക്കെ എടുത്ത് മാറ്റി വേറെ നല്ല തുണിയൊക്കെ വിരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടൻ്റെ തുണിയാണ് സാധാരണയായിട്ട് വിരിക്കുന്നത്. ഇപ്പോൾ ഒരു കോട്ടൻ്റെ തുണിയൊക്കെ വിരിച്ചിട്ടു. പിന്നെ മീനൊന്നും അനങ്ങുന്നില്ല കേട്ടോ. എന്ത് ചെയ്യുന്നു നോക്കാൻ വേണ്ടി ഞാൻ പോവുക. അപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ ആ ഇലയെ തട്ടിയപ്പോൾ അവർ അനങ്ങി ഓടിക്കളിക്കുന്നുണ്ട്. ഉറങ്ങുമായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ പാത്രം കഴുകൽ, സിങ്ക് കഴുകൽ, സ്റ്റൗ ഒക്കെ വൃത്തിയാക്കൽ, അങ്ങനത്തെ എല്ലാ പണികളും കഴിഞ്ഞ് അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടു. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വെക്കുന്ന ഈ തട്ടുണ്ടല്ലോ, അവിടെയും പുതിയ പേപ്പറൊക്കെ വിരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെച്ചു. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും മുറ്റം അടിച്ചു വാരുകയും തുണി അലക്കുകയും എല്ലാം കഴിഞ്ഞ്. തുണി അലക്കിയതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് ഇവിടെ കട്ടിലെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം മടക്കിയൊക്കെ വെക്കണം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ ഒക്കെ എടുത്ത് പണി ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സമയം വേണം കേട്ടോ.
അതുകൊണ്ട് വേഗം വേഗം പണികളൊക്കെ തീർത്തു. ഇന്നിപ്പോൾ രണ്ട് മണിയാകുമ്പോൾ ഇവിടെ അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ടാട്ടോ വേഗം പണികളൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ തുണികളൊക്കെ മടക്കണം. രണ്ട് മണി ആകാറായിട്ടുണ്ട്, അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. ഇതുവരെ ആരും എത്തി തുടങ്ങിയിട്ടില്ല. എത്തുമ്പോഴത്തേന് ഈ തുണിയും കൂടെ മടക്കിയെടുത്ത് വെക്കണം. അയൽക്കൂട്ടത്തിന് എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് എല്ലാവരെയും പരിചയമൊന്നും ആയി തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പേർക്ക് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന കാര്യം അറിയത്തുള്ളൂ, എല്ലാവർക്കും അറിയത്തുമില്ല. അപ്പോൾ പിന്നെ ഇനി എല്ലാവരും പരിചയമൊക്കെ ആയിട്ട് പതുക്കെ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാനാകെ രണ്ട് മീറ്റിങ്ങിനെ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കാലിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് പോകാനൊന്നും പറ്റിയില്ലായിരുന്നല്ലോ. ഏതായാലും ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു അയൽക്കൂട്ടത്തിന് കൂടുന്നതും നമ്മുടെ വീട്ടിൽ വെച്ചിട്ടൊരു അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിംഗൊക്കെ നടക്കുന്നതൊക്കെ. അപ്പോൾ അവർ പോകാൻ നേരത്ത് കുറച്ച് പേര് മുമ്പിൽ പോയി, ഇപ്പോൾ രണ്ട് മൂന്ന് പേര് ലാസ്റ്റ് പുറകിൽ പോന്നു കേട്ടോ. അന്നേരം ഞാൻ പുറകിൽ നിന്ന് വീഡിയോ എടുത്തതാണ്. അവർക്കറിയാം ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന കാര്യം കേട്ടോ. അപ്പോൾ അവർ എന്നോട് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് പതുക്കെയാണ് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട, ഞാൻ വീഡിയോ എടുത്തോളാം. അവർക്ക് മുഖം കാണിക്കാൻ ഭയങ്കര ചമ്മലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നടന്നോ, ഞാൻ വീഡിയോ പുറകിൽ നിന്ന് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കുക. കേക്കും ചായയൊക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള അയൽക്കൂട്ടത്തിലൊക്കെ ആൾക്കാർ ഫുള്ളായതുകൊണ്ട് ഇവിടെയൊന്നും അയൽക്കൂട്ടത്തിൽ കൂടാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ചേട്ടയുടെ കൂട്ടുകാരൻ്റെ ഭാര്യയൊക്കെ ഉള്ളൊരു അയൽക്കൂട്ടത്തിലാട്ടോ ഞാൻ കൂടിയേക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് പരിചയത്തിലായി വരുന്നതേ ഉള്ളൂ. എന്താ എന്നും വീഡിയോ ഇടാത്ത, എന്നും കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പേരില്ല. ഏതായാലും കമൻറ്റ് കണ്ടതിൽ ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷമായിട്ട് കമൻറ്റ് വായിച്ചപ്പം. അപ്പോൾ എന്നും വീഡിയോ ഇടാത്തത് ഇനിയിപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ജൂൺ മാസം മുതൽ സ്കൂളിൽ ചേർക്കണം. അപ്പോൾ അവളെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൾക്ക് വേണ്ടി കുറച്ച് സമയം കൂടുതൽ മാറ്റി വെച്ചേക്കുന്നതുകൊണ്ട് ഇപ്പോൾ എന്നും വീഡിയോ ഇടാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണിപ്പോൾ ഒന്നിരാടനാക്കിയേക്കുന്നത്. പിന്നെ ഒരുപാട് നടക്കുമ്പോൾ കാലിന് നീരുമുണ്ട്. അതുകൊണ്ട് പിന്നെ കുറച്ച് നാൾ ഇങ്ങനെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ചില ദിവസങ്ങളിൽ കുഞ്ഞിപ്പെണ്ണ് അംഗൻവാടി പോകാൻ ഇറങ്ങുമ്പോൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ചിലപ്പോൾ അത്രയും വലിയ കുഴപ്പമുണ്ടാവത്തില്ല. ഇന്ന് ഏതായാലും ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ അംഗൻവാടിയിലൊക്കെ വിട്ട് കഴിഞ്ഞ് ഞങ്ങൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് നമ്മുടെ തൊട്ട അയൽപക്കത്ത് ഒരു വീട് പണിയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മോഡലിൽ ഒരു വീട് പണിയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. അവർ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വേഗം പോയിട്ട് വേഗം വരാൻ വേണ്ടിയിട്ടാട്ടോ ഈ കാട്ടിക്കൂടെല്ലാം കയറി പോകുന്നത്. അങ്ങ് നടക്കത്തില്ല, അവിടെ കുറേ കുറ്റികളും പിന്നെ മുള്ളും അതും ഇതുമൊക്കെ ആയിട്ട് ഒരു തരത്തിൽ നടക്കത്തില്ലായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങോട്ട് എങ്ങനെയൊക്കെയോ പോയി തിരിച്ച് ഞങ്ങൾ നേരെ റോഡിൽ കൂടെ തന്നെ കേട്ടോ വന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.